സിനിമാ ലോകവും മലയാളികളും ഒരേപോലെ ഉറ്റുനോക്കുന്ന കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട വിധിന്യായത്തിൽ കേസ് അതിൻ്റെ അന്തിമഘട്ടത്തിലെത്തി നിൽക്കുമ്പോൾ കോടതി മുറിക്കുള്ളിൽ അരങ്ങേറുന്നത് അത്യന്തം നാടകീയമായ വാദപ്രതിവാദങ്ങളാണ്. പ്രോസിക്യൂഷൻ ഇപ്പോൾ ദിലീപിനെതിരെ പുറത്തെടുത്തിരിക്കുന്നത് ഡിജിറ്റൽ തെളിവുകളുടെ ഒരു വലിയ നിര തന്നെയാണ്. കാവ്യ മാധവനും ദിലീപും തമ്മിലുള്ള ബന്ധം പുറംലോകമറിയാതിരിക്കാൻ ദിലീപ് നടത്തിയ നീക്കങ്ങളാണ് ഇപ്പോൾ ചർച്ചാ വിഷയം. കാവ്യ വർഷങ്ങളായി ഉപയോഗിക്കുന്ന സ്വന്തം നമ്പർ ദിലീപ് തൻ്റെ ഫോണിൽ സേവ് ചെയ്തിരുന്നത് കാവ്യ എന്ന പേരിലല്ല എന്നാണ് പ്രോസിക്യൂഷൻ കോടതിയെ അറിയിച്ചത്. രാമൻ, വ്യാസൻ, അണ്ണൻ, RUK എന്നുള്ള പേരുകളിൽ വലിയൊരു സുരക്ഷാ കവചം തന്നെ ദിലീപ് ഒരുക്കിയിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഈ രഹസ്യ പേരുകൾക്ക് പിന്നിലെ ലക്ഷ്യം മഞ്ജു വാര്യർ ഈ ബന്ധം അറിയാതിരിക്കുക എന്നതായിരുന്നുവെന്ന് പ്രോസിക്യൂഷൻ വാദിക്കുന്നു. 2012-ൽ തന്നെ ഇവർ തമ്മിലുള്ള അടുപ്പത്തെക്കുറിച്ച് സംശയം തോന്നിയ മഞ്ജു വാര്യർ ഗീതു മോഹൻദാസ്, സംയുക്ത വർമ്മ എന്നിവരോടൊപ്പം ആക്രമിക്കപ്പെട്ട നടിയെ പോയി കണ്ടിരുന്നു എന്ന വിവരവും കോടതിയിൽ വീണ്ടും ചർച്ചയായി. എന്നാൽ ഇതിനെയെല്ലാം വെറും കെട്ടുകഥയാണെന്ന് പറഞ്ഞ് തള്ളുകയാണ് പ്രതിഭാഗം. പോലീസിൻ്റെ ഭാവനയിൽ വിരിഞ്ഞ തിരക്കഥയാണിതെന്നും തനിക്ക് നടിയോട് ഒരു തരത്തിലുള്ള വ്യക്തിപരമായ യാതൊരു വിരോധവുമില്ലെന്ന് ദിലീപ് കോടതിയിൽ വ്യക്തമാക്കി. തൻ്റെ വിവാഹമോചനത്തിന് നടി കാരണമല്ലെന്നും ദിലീപ് ആവർത്തിക്കുന്നു. തൻ്റെ ഡ്രൈവർ അപ്പുണ്ണിയുടെ ഫോണിലെ ദിൽക്ക എന്നുള്ള പേരും അതിലൂടെ നടന്ന സംഭാഷണങ്ങളും ദിലീപിനെതിരെയുള്ള കുരുക്കായി പ്രോസിക്യൂഷൻ മാറ്റുമ്പോഴും ഇതിലൊന്നും തെളിവില്ല എന്ന ഉറച്ച നിലപാടിൽ തന്നെയാണ് ദിലീപ്. എന്തായാലും 28 സാക്ഷികൾ കൂറുമാറിയ ഈ കേസിൻ്റെ കോടതി വിധി വരുമ്പോൾ സിനിമാ കഥകളെ വെല്ലുന്ന ഈ നിയമ പോരാട്ടത്തിൽ നീതി ആർക്കൊപ്പം നിൽക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെല്ലൈക്കൺ അമർത്തുക.